Hi all, welcome to Cric Arena. Malayali താരമായ സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപകാലത്ത് ഒരുപാട് റൂമറുകൾ പ്രചരിച്ചിരുന്നു. അതായത് Sanju Samson രാജസ്ഥാൻ റോയൽസ് വിടുകയാണ്, ചെന്നൈ സൂപ്പർ കിങ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കിയേക്കും എന്നുള്ള റൂമറുകളായിരുന്നു വ്യാപകമായി പ്രചരിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഗൗരവ് ഗുപ്ത ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. സഞ്ജു സാംസണെ ആരും നോട്ടമിടേണ്ട കാര്യമില്ല, രാജസ്ഥാൻ റോയൽസ് അദ്ദേഹത്തെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നായിരുന്നു ഗൗരവ് ഗുപ്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. രാജസ്ഥാൻ റോയൽസിലെ ഒരു സോഴ്സ് തന്നെയായിരുന്നു അദ്ദേഹത്തോട് പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെ മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ക്രിക്ബസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Sanju Samson രാജസ്ഥാൻ റോയൽസ് വിടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ടീമിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തന്നെ പോവാൻ അനുവദിക്കണം എന്നുള്ള ആവശ്യം Sanju Samson രാജസ്ഥാൻ റോയൽസിനോട് ഉന്നയിച്ചിട്ടുണ്ട്. ഫോർമലായിക്കൊണ്ട് തന്നെ ആവശ്യപ്പെട്ടു എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്നുകിൽ ട്രേഡിലൂടെ കൈമാറണം, അതല്ലെങ്കിൽ റിലീസ് ചെയ്യണം. ഇതാണ് സഞ്ജു സാംസണിന്റെ ആവശ്യം. ഈ ആവശ്യം രാജസ്ഥാൻ റോയൽസ് അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും സഞ്ജുവിന് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് വിട്ട് പുറത്തു പോവാൻ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫ്രാഞ്ചൈസിയിലേക്ക് പോവാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. അതാണ് ക്രിക്ബസ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ IPL 9 മത്സരങ്ങൾ മാത്രമാണ് സഞ്ജു കളിച്ചിട്ടുള്ളത്. 285 റൺസാണ് അദ്ദേഹം ആകെ നേടിയിട്ടുള്ളത്. ഒരു 50 മാത്രമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. പിന്നീട് പരിക്ക് കാരണം ചില മത്സരങ്ങളൊക്കെ സഞ്ജുവിന് നഷ്ടമായി. മാത്രമല്ല ടീമിന്റെ മാനേജ്മെന്റിന്റെ പല തീരുമാനങ്ങളോടും സഞ്ജുവിന് എതിർപ്പുണ്ട് എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ സഞ്ജുവിനെ നിലനിർത്താനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം തന്നെയായിരിക്കും ക്യാപ്റ്റൻ എന്ന കാര്യം കഴിഞ്ഞ ദിവസം ഒരു സോഴ്സ്, രാജസ്ഥാൻ റോയൽസിലെ ഒരു സോഴ്സ് ഗൗരവ് ഗുപ്തയോട് പറയുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.